എല്ലാവർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം പാത്രങ്ങളെക്കുറിച്ച് കുറേ പാത്രങ്ങളുടെ ഫോട്ടോസൊക്കെ ഇട്ട് നമ്മൾ പാത്രങ്ങളുടെ പേരുകളൊക്കെ നമ്മളെടുത്തൊരു രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഇത് മൂന്നാമത്തേത് ലാസ്റ്റ് വീഡിയോ ആണ്. ആ സീരീസിൽ ഇനി വേറെ വീഡിയോ ഇല്ല. അതുകൊണ്ട് ഇത് വളരെ കുറഞ്ഞ അഞ്ച് മിനിറ്റ് നേരത്തേക്കുള്ളൂ. ഇത് നിങ്ങൾ കാണുക. കണ്ടിട്ട് മറ്റേത് നിങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, എൻ്റെ വീഡിയോയുടെ അടിയിൽ എൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ പേരോ ഉണ്ടല്ലോ, ഹമാര അക്കാദമി എന്ന് പേരുണ്ടാവും, അല്ലെങ്കിൽ തങ്കച്ചൻ പോലീസ് ഉണ്ടാവും. അതൊന്ന് തൊട്ടാൽ എൻ്റെ മറ്റ് വീഡിയോസ് എല്ലാം എല്ലാം വഴിക്ക് വഴിക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് എല്ലാം കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആ വീഡിയോ കാണാനായിട്ട് പരിശ്രമിക്കുക. പാത്രങ്ങൾ മാത്രമല്ല ഗൃഹോപകരണങ്ങളും കേട്ടോ. പെട്ടെന്ന് പറഞ്ഞു പോകാം. ചായദാനി, ചായപാത്രം, ചായദാനി, ചായപാത്രം, ചായക്ക ബർത്തൻ. ബർത്തൻ എന്ന് പറഞ്ഞാൽ എല്ലാ പാത്രങ്ങളോടും വെസൽസ് എന്ന് പറയുന്നതിന് തുല്യമാണ് ബർത്തൻ എന്ന് പറയുന്നത്. എന്താണ് ബർത്തൻ? വെസൽസ്. ചായ, ചായക്ക ബർത്തൻ, ചായപാത്രം. ചാവൽ പക്കാനൊക്കെ ബർത്തൻ, ചോറുണ്ടാക്കുന്ന പാത്രം, കഞ്ഞി വെക്കുന്ന പാത്രം, അരി വെക്കുന്ന പാത്രം. സ്വീറ്റ്സ് ബനാനൊക്കെ ബർത്തൻ, മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുന്ന പാത്രം. അങ്ങനെ നമുക്ക് പാത്രം എന്ന് പറഞ്ഞാൽ എല്ലാം ആയി. അതിന് പറയുന്ന പേരാണ് ബർത്തൻ. അതിലായ ചിമിട്ട. ചിമിട്ട എന്ന് പറഞ്ഞാൽ കൊടിലാണ്. സാധനങ്ങൾ തീയോ ചൂടുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കൊടിൽ, അതിനെന്താ പറയുക? ചിമിട്ട. അടുപ്പ്, സ്റ്റൗ, അതിന് പറയുന്ന പേരാണ് ചൂള. ഈ ചൂള എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ചുളഹ എന്നൊക്കെ പറഞ്ഞേക്കാം. മണ്ടത്തരം. ചുളഹയല്ല, ചൂള. അങ്ങനെ ചുളഹയല്ല, പിന്നെന്താണ് ചൂള. അതിന് സ്റ്റൗവിനും അടുപ്പിനും എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നോ നമ്മൾ ഈ സാധനങ്ങൾ ചൂ അടുപ്പ് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും അതിൻ്റെ പേര് ചൂള എന്ന് തന്നെയാണ് കേട്ടോ. മറ്റേത് കുട്ട, കൊട്ട, കുട്ട എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുന്ന ഏത് തരത്തിൽ ഉള്ള കൊട്ടയാണെങ്കിലും അതിന് പറയുന്ന പേരാണ് ടോക്രി. ടോക്രി, കൊട്ട. അതിനോട് സാമ്യമുള്ളൊരു വാക്കുണ്ട് ചോക്രി. ചോക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ ചൊക്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടിയാണ്. ചൊക്ര ചെറുക്കൻ, ചോക്രി പെണ്ണ്. അത് ടൊക്ര ടൊക്രി എന്നൊന്നും പറയരുത്. ടോക്രി എന്ന് പറഞ്ഞാൽ കൊട്ടയാണ്. കുട്ട, കൊട്ട. ടെലിവിഷൻ, ദൂരദർശൻ, അതൊന്നും പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ടെലിഫോൺ, ദൂർഭാഷ്, ടെലിഫോൺ, ദൂർഭാഷ്. തവ, തവയുടെ പേരൊക്കെ നമുക്കറിയാലല്ലേ, തവ എന്ന് തന്നെ പറഞ്ഞാൽ മതി, അത് ഹിന്ദി വാക്കാട്ടോ. തലയിണ, തലയിണ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, മുപ്പത് വർഷമായിട്ട് ബോംബെയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന, കച്ചവടം ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ഒരു മൂത്താക്ക ഉണ്ടായിരുന്നു, ഒരു കാക്ക. അപ്പോൾ അവിടെ ആള് ഒരു ദിവസം പറയുകയാണ് സിർക്കണ്ടി വേണം. എന്താണ് സിർക്കണ്ടി? അതെന്താണെന്ന് ഓർത്തിട്ട് ആർക്കും മനസ്സിലായില്ല. പിന്നെ മൂപ്പര് കാണിച്ചു കൊടുത്തു സിർക്കണ്ടി എന്താണെന്ന്. കിടക്കുമ്പോൾ തലേൻ്റെ അടിയിൽ വെക്കണ സാധനം സിർക്കണ്ടി എന്നാണ് പറഞ്ഞത്. അത് എത്ര വർഷം, മുപ്പത് വർഷമായിട്ട് ആൾക്കറിയില്ല. ഈ തലയിണയ്ക്ക് എന്താ പറയണമെന്ന് അറിയാം. അതിന് തക്കിയ എന്നാണ് പറയുക. തലയണിക്ക് തക്കിയ, പില്ലോ, തക്കിയ, സിർക്കണ്ടിയല്ല. ചിലർക്ക് അറിയാത്ത വാക്കുകൾ ചിലർ സ്വയം ഉണ്ടാക്കിയാണ് പറയും. ആ കൂട്ടത്തിൽ പെട്ടാണ് ആ അപ്പൂപ്പൻ. എന്താണ് തക്കിയ എന്നുള്ളതിന് എന്ത് പറഞ്ഞ അപ്പൂപ്പൻ എന്താ പറഞ്ഞത്? സിർക്കണ്ടി. തിജോറി, സേഫ്. നമ്മൾ സേഫില്ലേ, ബാങ്കിലൊക്കെ വെക്കുന്ന സേഫ്, സുരക്ഷിതമായിട്ട് പണവും സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വെക്കുന്ന സേഫ്, അതിന് പറയുന്ന പേരാണ് എന്താണ്? തിജോരി. തിജോരി. ഏത് തരത്തിലുള്ള WhatsApp
They are not uh, and uh, uh, they are not uh, uh, allowing or uh, uh, abo- uh, not. Uh,
WhatsApp class നിങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്ത് പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രൊഫഷൻ എന്തും ആയിക്കോട്ടെ, നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഏബിളാണ്, എനിക്ക് അതിന് സാധിക്കും. നിങ്ങൾ ഏത് തരത്തിൽ ഹിന്ദി പഠിക്കാൻ വേണ്ടി എങ്ങനെയുള്ള ഹിന്ദി പഠിക്കാനും നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സാധിക്കും. ഒന്ന് ഓർക്കുക, ഹിന്ദിയോ ഉറുദോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുജറാത്തിൽ പോകണം, ഇന്ത്യയിൽ എവിടെയും പോകണം, പാകിസ്ഥാനിൽ പോകണം, ബംഗ്ലാദേശിൽ പോകണം, ബർമയിൽ പോകണം, എൻ്റെ അടുത്ത് നിങ്ങൾ ഹിന്ദി പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല. നിങ്ങൾ എവിടെ പോയാലും, ഉറുദു സംസാരിക്കുന്ന പാകിസ്ഥാനിൽ പോയാലും ബർമയിൽ പോയാലും അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ പോയാലും, പശ്ചിമ ബംഗാളിലെ കാര്യമല്ല പറയണേ, അത് ബംഗാൾ. ഇവർക്ക് ചിലർക്ക് അത് മാറിപ്പോകും. ബംഗാളും ബംഗ്ലാദേശും ഒന്നാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനോട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ബംഗാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ളൊരു സംസ്ഥാനമാണ്. അവസരങ്ങൾ എപ്പോഴാണ് നമുക്ക് വന്നു ചേരുകയെന്നറിയില്ല. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നല്ല അവസരങ്ങൾ നമുക്ക് വന്നു ചേരാം. ആ സമയത്ത് ഹിന്ദി അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് അവസരം നഷ്ടപ്പെട്ടു പോകരുത്. രാഷ്ട്രീയത്തിലായിക്കോട്ടെ, മറ്റേതെങ്കിലും സംഘടനകളിലായിക്കോട്ടെ, ഇനി മറ്റേതെങ്കിലും ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലായിക്കോട്ടെ, നിങ്ങൾക്കുള്ള അവസരങ്ങൾ വരുന്ന സമയത്ത് അയ്യോ ഹിന്ദി അറിയാത്തതുകൊണ്ട് പോയി എന്ന് പറയാൻ നിങ്ങൾക്ക് ഇടയാക്കണ്ട. പെട്ടെന്ന് ഹിന്ദി പഠിപ്പിക്കാം, ഒറ്റ മാസം കൊണ്ട് പഠിപ്പിച്ചു തരാം, ചെറിയ പൈസയിൽ പഠിപ്പിച്ചു തരാം. ഓഫർ തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് ചേർന്ന് പഠിക്കാം കേട്ടോ. ഓക്കെ
പാർലമെന്റ് സമ്മേളനം കാണാൻ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ പ്രിൻസിപ്പളും കുട്ടികളും വന്നപ്പോഴുണ്ടായ ടെൻഷനെക്കുറിച്ചും ഇന്നസെന്റ് പറഞ്ഞു.
അവര് തമ്മിൽ തമ്മിൽ പറഞ്ഞു, ആ ഇന്നസെന്റ് എന്ന് വന്നാണ്ട് ഒരു അലക്ക അലക്കും, ആ അലക്കും, തുണി കിട്ടിയ അലക്കും. അവിടെ എന്താ അലക്കാൻ, ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല. ഈ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നേരത്തെ എഴുതി കൊടുത്തിട്ടില്ലെങ്കിലും കൈ പൊക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ യെസ് എന്ന് പറയും. അങ്ങനെ ഞാൻ അവര് കാണാൻ വേണ്ടി വിളിച്ചാൽ ഗതി അറിയോ, വിളിച്ചാൽ കഴിഞ്ഞു പണിയും ഇവിടെ, കാരണം ഒന്നുമില്ല. ഞാൻ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പൊ അവരങ്ങോട്ട് തിരിഞ്ഞു. വീണ്ടും അവര് ആ നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ കയ്യെ പൊക്കി നോക്കി, ശരിക്കും അവരെന്നെ നോക്കി നോക്കി വഴിക്ക് ഞാൻ ഇങ്ങനെ ഏ എന്നെ കിട്ടും.
ഓക്കെ, മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് വരും. തബ് തക് കെ ലിയേ സൈനിങ് ഓഫ്. ശുക്രിയ.